കണ്ണൂർ ജില്ലാ കലോത്സവം പയ്യന്നൂരിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 4 ദിവസം പിന്നിടുമ്പോൾ കലോത്സവം വളരെ നല്ല രീതിയിൽ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ദഫ്മുട്ട് മത്സരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമാണ്. അവരുടെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. നമസ്കാരം. ഏത് സ്കൂളാണ് നിങ്ങൾ?
AVS GHSS Karivellur.
Karivellur ഹൈസ്കൂളിലെ ടീമാണ് അല്ലേ? എത്ര കാലമായി നിങ്ങൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്?
ഞാൻ പരിശീലിപ്പിക്കുന്നത് ഏകദേശം 10 വർഷത്തോളം ആയി. പിന്നെ 5 വർഷം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കളിച്ചുകൊണ്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കരിവെള്ളൂർ സ്കൂളിൽ 2 വർഷമായി തുടർച്ചയായി.
തുടർച്ചയായി 2 വർഷമായി അല്ലേ? മാഷിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശീലനം കൊടുക്കുന്നത്. എത്ര സമയം വേണ്ടി വന്നു ഇവരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്?
ഏകദേശം ഒരു 2.5-3 മാസത്തോളം.
3 മാസത്തോളം ഉള്ള പരിശീലനം അല്ലേ? നമുക്ക് പെട്ടെന്ന് ഇവരുടെ പേരൊന്ന് പറഞ്ഞു നോക്കാം. മത്സരത്തിൽ പങ്കെടുത്തവരുടെ പേരൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. മൈക്കൊന്ന് പാസ് ചെയ്യാം കേട്ടോ.
എൻ്റെ പേര് അമയി വിഷ്ണു.
ഷാഹി മുഹമ്മദ് അലി.
മിസ്സബിൻ മുനീർ. നാസിം അൻസാർ.
Muhammad Shamil.
Hafeez. Basil Shahabaz KP.
Muhammad Adil.
Muhammad Naseef. Muhammad Siyad.
അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട് നിങ്ങൾക്ക് സമ്മാനം നേടിയതിൽ. നിങ്ങളുടെ സ്കൂള് മറ്റേത് മത്സരത്തിലാണ് നിങ്ങൾക്ക് സമ്മാനം നേടിയത്?
പിന്നെ പൂരക്കളി.
പൂരക്കളിയിൽ സമ്മാനം നേടിയിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ ഈ ദഫ്മുട്ടിന്റെ, അതായത് നമുക്കിപ്പോഴേ ഈ സൗകര്യം വെച്ചിട്ട് നമുക്കിവിടെ അവതരിപ്പിക്കാൻ പറ്റില്ല, അതിന്റെ പാട്ട് കുറച്ച് വരികൾ നമുക്ക് വേണ്ടിയിട്ടൊന്ന് പാടാം.
കൽബി സഫാ ലിൽഹാനി മുസിദന്തനൽ ഹാദിൽ ജാനി.
ഗ്രൂപ്പായിട്ട് പാട്ട് വരുന്നുണ്ടല്ലോ അല്ലേ? ഗ്രൂപ്പായിട്ട് വരുന്നുണ്ടല്ലോ, അതൊന്ന് പാടിക്കോളൂ പെട്ടെന്ന്. ഗ്രൂപ്പായിട്ട് വരുന്നുണ്ട്, പാടിക്കോളൂ പാടിക്കോളൂ.
അല്ലാഹു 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 അല്ലാ അല്ലാഹു യാ ഇർഹം ഖാദിർ ജീലാനി.
അല്ലാഹു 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 അല്ലാ അല്ലാഹു യാ ഇർഹം ഖാദിർ ജീലാനി.
മുഹിയുദ്ദീൻ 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 ശൈഹി മുഹിയുദ്ദീൻ യാ ശൈഹി യാ റിഫായി.
മുഹിയുദ്ദീൻ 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 ശൈഖ് മുഹിയുദ്ദീൻ യാ ശൈഖ് യാ റിഫായി. അല്ലാഹു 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 അല്ലാ അല്ലാഹു യാ ഖാദിർ ജീലാനി.
വളരെയധികം നന്നായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ സംസ്ഥാനത്ത് പോകുമ്പോൾ നല്ല പരിശീലനമായിട്ട് പോവുക, ഒന്നാം സ്ഥാനവുമായിട്ട് തിരിച്ചു വരിക. നന്ദി, നമസ്കാരം.